നമസ്കാരം. അക്കാദമിക് സമൂഹത്തെയും ചരിത്രാന്വേഷികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒന്നാണ് മനുഷ്യ സംസ്കാരങ്ങളും അവയുടെ പഠനവും. നാഗരികതയുടെ ആദ്യകാല ഉത്ഭവസ്ഥാനങ്ങളിലൊന്നായ സിന്ധു നദീതട സംസ്കാരത്തിനും സവിശേഷമായ സ്ഥാനമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നല്ല അഭിവൃദ്ധിയിലായിരുന്ന പുരാതന നഗരമായ ഹാരപ്പയിൽ നടത്തിയ ഖനനങ്ങൾ നാഗരികതയുടെ നിഗൂഢമായ രഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശിയിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു കണ്ടെത്തൽ കൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് കേരള സർവകലാശാലയിലെ ഗവേഷണ സംഘം. അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള നാഗരികതയുടെ അവശിഷ്ടങ്ങളാണ് ഗവേഷണ സംഘം കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഗവേഷണത്തിൽ ഗുജറാത്തിലെ ആദ്യകാല ഹാരപ്പൻ ശ്മശാനമായ ജുനാ ഖാത്തിയ സംഘം ഖനനം ചെയ്തിരുന്നു. അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ ഖാത്തിയ ഗ്രാമത്തിന് സമീപമാണ് പുതിയ കണ്ടെത്തൽ. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ ഉൾപ്പെടുന്നതാണ് നാഗരികതയുടെ ഈ ഭാഗങ്ങൾ. കേരള സർവകലാശാലയിലെ ആർക്കിയോളജി വകുപ്പിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ Abhayan G S, Rajesh S V എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർണായക കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ആദ്യകാല ഹാരപ്പൻ സംസ്കാരത്തിന്റെ രൂപീകരണത്തിലും തുടർന്നുള്ള അധിനിവേശങ്ങളിലും ഈ പ്രദേശം വഹിച്ച പങ്കിനെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നതാണ് പുതിയ കണ്ടുപിടുത്തം. പ്രാദേശികമായി പട്ത ബേട്ട് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ കുന്നിന്റെ ചെരുവുകളിൽ നിന്നാണ് ഈ വാസസ്ഥലം കുഴിച്ചെടുത്തത്. പുരാവസ്തു നിക്ഷേപങ്ങൾ രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിലെ വ്യത്യസ്ത ക്ലസ്റ്ററുകളിലാണ് കണ്ടെത്തിയത്. ഖനനം ചെയ്ത അവശിഷ്ടങ്ങളിൽ വൃത്താകൃതിയിലുള്ള അവശിഷ്ടങ്ങളും വ്യത്യസ്ത വലിപ്പത്തിലുള്ള മറ്റ് ചതുരാകൃതിയിലുള്ള ഘടനകളും പ്രാദേശികമായി ലഭ്യമായ മണൽക്കല്ലും കൊണ്ട് നിർമ്മിച്ചവയും ഉൾപ്പെടുന്നു. ബി സി ഇ മൂവായിരത്തി ഇരുന്നൂറ് മുതൽ ബി സി ഇ ആയിരത്തി എഴുന്നൂറ് വരെ ഇവിടെ ജീവിച്ചിരുന്ന ഹാരപ്പൻ ജനതയുടെ തൊഴിലും ജീവിത രീതികളും വെളിപ്പെടുത്തുന്നതാണ് കണ്ടെത്തിയ അവശിഷ്ടങ്ങളെന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ രാജേഷ് പറയുന്നു. ആദ്യകാല ഹാരപ്പൻ, ക്ലാസിക്കൽ ഹാരപ്പൻ, അവസാനകാല ഹാരപ്പൻ എന്നീ കാലഘട്ടങ്ങളിൽ നിന്നുള്ള മൺപാത്രങ്ങൾ ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല മൺപാത്രങ്ങളും മറ്റ് ഹാരപ്പൻ സൈറ്റുകളിലെ മൺപാത്രങ്ങളുമായി സാമ്യമുള്ളവയാണെങ്കിലും പുതിയ രീതിയിലുള്ളവയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ഈ പ്രദേശത്തിന്റെ പ്രാദേശിക പാരമ്പര്യത്തിന്റെ അവശേഷിപ്പായി കരുതപ്പെടുന്നു. ഇത് ഹാരപ്പൻ ജനതയുടെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത മൺപാത്ര നിർമ്മാണ പാരമ്പര്യങ്ങളിൽ ഒന്നായിരിക്കാമെന്നാണ് വിലയിരുത്തൽ. ഈ മൺപാത്രങ്ങളിൽ വലിയ സംഭരണ പാത്രങ്ങൾ മുതൽ ചെറിയ പാത്രങ്ങൾ വരെയുണ്ട്. വളരെ കുറച്ച് ഘടനകൾ മാത്രം അവശേഷിക്കുന്നത് ഭൂപ്രകൃതിയുടെ അസ്ഥിരമായ സ്വഭാവം കാരണമായിരിക്കാമെന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ അഭയൻ പറയുന്നു. ഇതുമൂലം പല ഘടനകളും നശിച്ചു പോയിട്ടുണ്ടാകാം. ചെറുതും വലുതുമായ ഹാരപ്പൻ വാസസ്ഥലങ്ങൾ കൂടുതലും സമതലങ്ങളിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ നിലവിൽ പര്യവേക്ഷണം നടത്തിയിട്ടുള്ള സ്ഥലം കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്ത ബേട്ടിന്റെ സ്ഥാനം തന്ത്രപ്രധാനമായ ഒന്നാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട താഴ്വരയുടെ വിശാലമായ കാഴ്ച ഇവിടെ നിന്നാൽ ലഭിക്കും. കുന്നിനോട് ചേർന്നൊഴുകുന്ന അരുവി ജനജീവിതമുണ്ടായിരുന്ന കാലത്ത് ജലസ്രോതസ്സായിരുന്നിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കാർണേലിയൻ, അഗേറ്റ് എന്നിവ കൊണ്ട് നിർമ്മിച്ച വിലയേറിയ കല്ലുമുത്തുകൾ, ടെറാക്കോട്ട വസ്തുക്കൾ, ചെമ്പ്, ലിത്തിക് ഉപകരണങ്ങൾ, അരക്കല്ലുകൾ, ചുറ്റികക്കല്ലുകൾ എന്നിവയും കണ്ടെത്തിയ കരകൗശല വസ്തുക്കളിൽ ഉൾപ്പെടുന്നു. കന്നുകാലി, ചെമ്മരിയാട്, ഭക്ഷ്യയോഗ്യമായ കക്കകൾ എന്നിവയുടെ അവശിഷ്ടങ്ങളും അസ്ഥികളും ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവഴി പ്രദേശവാസികളായ ജനങ്ങൾ മൃഗങ്ങളെ വളർത്തിയിരുന്നതായും കക്കയിറച്ചി ഉപയോഗിച്ചിരുന്നതായും സൂചന നൽകുന്നു. മേഖലയിലെ സസ്യങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച വിശദാംശങ്ങൾക്ക് വേണ്ടി ചില പുരാവസ്തു സാമ്പിളുകൾ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ദേശീയ, അന്തർദേശീയ സർവകലാശാലകളുടെ സഹകരണത്തോടെയാണ് ഗവേഷണം നടത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.